ഹായ്, നമസ്കാരം. ഞാൻ ആസിഫ്. പച്ചവെള്ളം പി എസ് സിയിലേക്ക് സ്വാഗതം. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നു. കഴിഞ്ഞ ഡിസംബർ പതിനാറിന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. ജനുവരി പതിനഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. നാനൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ധനകാര്യ സെക്രട്ടേറിയറ്റിലേക്കാണ് ആ, നിയമനം നടക്കുന്നത്. ശമ്പളം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് ശമ്പളം. ഒരു വേക്കൻസി ഉള്ളൂ. എസ് പട്ടിക വർഗ വിഭാഗക്കാർക്ക് മാത്രമാണ്. എസ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. അവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ കേട്ടോ. പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് അല്ലെ? നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. S S S L C ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ. പിന്നെ English typewriter higher grade certificate, K G T ഹയറും word പ്രോസസ്സിംഗും വേണം. അല്ലെങ്കിൽ ഈക്വലന്റ് ആയിട്ടുള്ള ആ, പിന്നെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണം. ഇനി അതുപോലെ തന്നെ മലയാളം ടൈപ്പ് റൈറ്റിംഗ് ലോവറും വേണം. ഓക്കെ, ഒരു വേക്കൻസി ഉള്ളൂ. ഒരു വേക്കൻസി ഉള്ളൂ എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. നമ്മൾ ഇതിനു വേണ്ടി മാത്രമല്ലല്ലോ, ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട്. ഇനി വരാനിരിക്കുന്ന ഒരുപാട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരൊറ്റ പഠനമാണ്. ഇതിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് ടോട്ടൽ ബാച്ച് ഉണ്ട്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറും ഉണ്ട്. യെസ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തൊൻപത് രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെ വാലിഡിറ്റിയിൽ ഇത്തരത്തിലുള്ള എല്ലാ പരീക്ഷകളുടെയും, ഈ computer assistant, high court computer assistant, L D typist, clerk typist, stenographer, confidential assistant, ഇങ്ങനെ തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള ടോട്ടൽ ലോങ് ടൈം ബാച്ചിലേക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank.